എല്ലാവരും വരണം, അടിച്ചു പൊളിക്കണം, ഈ പരിപാടി ഗംഭീരമാക്കണം. നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇത് ഞങ്ങളുടെ ഒരു പേഴ്സണൽ യാത്രയാണ്.
തൃപ്പൂണിത്തുറ നെടുങ്ങാപ്പുഴയിലുള്ള MR sports and ബോട്ടിങ്ങിൽ family ആയിട്ടൊരു പൊളി പൊളിച്ചു.
അമ്മേ, അമ്മയും ചവിട്ടിക്കോട്ടെ, വെറുതെ അങ്ങനെ ഇരിക്കാൻ നിൽക്കണ്ട.
അയ്യോ, ആ ചെരുപ്പ് മാറ്റി മറന്നുപോയത് ചെരുപ്പായിട്ട്. എന്റെ ചെരുപ്പ് പോകും.
നീതുവിന്റെ ഫ്രണ്ട് ഫെബിനയും മക്കളും ഉണ്ടായിരുന്നു.
അതപ്പോ അമ്മ എങ്ങനെ ബാക്കിലേക്ക് പോകും?
ഞാനെങ്ങനെ പോകും? തലകുത്തി വീണാലാ?
ഇതൊരു ഭയങ്കര സാഹസം തന്നെയായിരുന്നു, പക്ഷേ ഞങ്ങൾ വിജയിച്ചു.
ഇത്രയും ധൈര്യം ഒരാളും ചെയ്തിട്ടുണ്ടാവില്ല. ആദ്യമായിട്ടായിരിക്കും. നിങ്ങള് ചുട്ടി, എന്റെ ചുട്ടി ചുട്ടി സൈക്കിൾ ഓട്ടറാണ് ചുട്ടി. ഇതാണ്, നിങ്ങൾ നോക്കും.
ഈ പാലത്തിന്റെ അടി കൂടിയുള്ള യാത്ര അതാണ് അടിപൊളി കേട്ടോ.
Hi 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 hi. ഇത് ബാലവേലയാണ്, ബാലവേല. രണ്ടമ്മമാർ കംഫർട്ടായിട്ടിരിക്കുന്നു, രണ്ട് മക്കളെ കൊണ്ട് സൈക്കിൾ ഓടിപ്പിക്കുന്നു. സിയാ.